Hi friends, welcome back to my YouTube channel. ഇന്നൊരു സൺഡേ ആയിട്ട് ഞങ്ങൾ ഈവനിങ് അങ്ങ് ഇറങ്ങി. എങ്ങോട്ടാണെന്നൊന്നും അറിയത്തില്ല, വണ്ടി ഇരുന്നങ്ങ് തീരുമാനിച്ച് അഴീക്കോട് ബീച്ചിലേക്ക് അങ്ങ് പോകാമെന്ന്. അങ്ങനെ ദേ അഴീക്കോട് ബീച്ചിലെത്തി. വണ്ടി പാർക്ക് ചെയ്തിട്ട് നടക്കുന്ന സ്പോട്ടാണിത്. അവിടെ എത്തിയപ്പോഴാണ് ഞാനിങ്ങനെ മീൻ പിടിക്കുന്ന ഏരിയയൊക്കെ കണ്ടത്. ഇവിടെ വന്നതിന് ശേഷമാണ് ഇത് എന്താണെന്നൊക്കെ എനിക്ക് മനസ്സിലായത്. അങ്ങനെ ഞങ്ങൾ പാർക്കിൻ്റെ ഉള്ളിലേക്ക് കയറി. ഇതൊരു പാർക്കാണ്. കുട്ടികൾക്ക് കളിക്കാനൊക്കെ ആയിട്ട് ഇഷ്ടംപോലെ റൈഡും കാര്യങ്ങളും ഒക്കെ ഇതിന് അകത്തുണ്ട്. മരങ്ങളുണ്ട്, കുറേ പുല്ലുകളൊക്കെ കിളുത്ത് വയ്ക്കുന്നത്. പക്ഷെ പുല്ലൊക്കെയാന്ന് പറയത്തില്ല കേട്ടോ, നല്ല രസമുണ്ട്. അതിൻ്റെ ഇടയിൽ കൂടെ ഇങ്ങനെ ചെറിയ ചെറിയ വഴികളൊക്കെ ഇട്ടിട്ടുണ്ട്. ഇരിക്കാൻ ഒരുപാട് ഇരിപ്പിടങ്ങളൊക്കെ അവർ സെറ്റാക്കിയിട്ടുണ്ട്. ഒരു കിടിലം ഫാമിലിക്ക് വന്ന് എൻജോയ് ചെയ്യാൻ പറ്റുന്നൊരു കിടിലം സ്പോട്ടാണ്. ഒരുപാട് കടകളുണ്ട്. ഐസ്ക്രീം, ബജ്ജി, ഉപ്പിലിട്ടത്, അങ്ങനെ കുറേ ഉണ്ട്. ഞങ്ങളതൊക്കെ കഴിച്ചിങ്ങനെ എൻജോയ് ചെയ്ത് നടന്ന് ദേ ബീച്ചിലേക്ക് അങ്ങ് എത്തി. ബീച്ചിലെത്തിയപ്പോൾ സന്ധ്യയായി തുടങ്ങിയിരുന്നു. അതുകൊണ്ട് തന്നെ കടൽ കാണാനൊരു പ്രത്യേക ഭംഗിയായിരുന്നു. നല്ല രസമുണ്ടായിരുന്നു കടൽ കാണാനായിട്ട്. വെളുത്തിങ്ങനെ കിടക്കുമായിരുന്നു. അപ്പം കാലിലേക്ക് ഇങ്ങനെ തിരയടിച്ച് വരുമ്പോൾ ഇങ്ങനെ പത വന്നടിയുന്ന പോലെ നമുക്ക് ഫീൽ ചെയ്യുമായിരുന്നു. നല്ല ഭംഗിയുണ്ടായിരുന്നു. അങ്ങനെ കുറച്ച് നേരം ബീച്ചിൽ സ്പെൻഡ് ചെയ്തിട്ട് ഞങ്ങൾ തിരിച്ചു. അങ്ങനെ വരുന്ന വഴിക്ക് ഞങ്ങൾ ഫുഡ് കഴിക്കാനായിട്ട് കയറി, കുഴിമന്തി കഴിക്കാനായിട്ട് കയറിയത്. അങ്ങനെ ഞങ്ങൾ ഫുഡ് ഓർഡർ ചെയ്തിട്ട് ഇങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. അപ്പോഴത്തേക്കിന് ദേ കുഴിമന്തി വന്നു. അപ്പോൾ കുഴിമന്തി കഴിച്ചിട്ട് ഞങ്ങൾക്കാർക്കും അത്ര ഇഷ്ടമായിട്ട് തോന്നിയില്ല. കാരണം ഞങ്ങൾ എറണാകുളത്തുനിന്ന് കഴിച്ച അത്രയും ടേസ്റ്റ് തോന്നിയില്ല കൊടുങ്ങല്ലൂരിൽ നിന്ന് കഴിച്ചപ്പോൾ. പിന്നെ ഞങ്ങൾ ഫുഡ് കഴിച്ചിട്ട് അവിടെ നിന്ന് ഇറങ്ങി. ഇറങ്ങിക്കഴിഞ്ഞ് ഞങ്ങൾ വണ്ടിയിലോട്ട് തിരിച്ച് വീട്ടിലേക്ക് പോവാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.